ബിൽക്കിസ് ബാനു കേസിൽ പ്രതികളെ വെറുതെ വിട്ട ഗുജറാത്ത് സർക്കാരിന്റെ നടപടിക്കെതിരെ സുപ്രീം കോടതി നടത്തിയ സുപ്രധാന വിധി സ്വാഗതം ചെയ്തുകൊണ്ടും ബിൽക്കിസ് ഭാനുവിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും കുളത്തൂപ്പുഴയിൽ സിപിഎം ഈസ്റ്റ് വെസ്റ്റ് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യ സംഗമം സംഘടിപ്പിച്ചു. കുളത്തൂപ്പുഴ സെൻട്രൽ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പരിപാടി സിപിഎം അഞ്ചൽ ഏരിയ കമ്മിറ്റി അംഗം എസ് ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
കുറ്റവാളികളെന്ന് കോടതി കണ്ടെത്തിയ ആളുകളെ വിട്ടയച്ച നടപടി ഗുജറാത്ത് ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും നടപടിക്കെതിരെ സഖാവ് സിപിഐഎമ്മിന്റെ കേന്ദ്ര പിബി മെമ്പർ സഖാവ് സുഭാഷിണി അലിയും പശ്ചിമ ബംഗാളിലെ എംപി ആയിരുന്ന മെഹുവ മൊയ്ത്രയും ബിൽക്കിസ് ബാനു നൽകിയ ഹർജിയിൽ ഈ 11 പ്രതികളെയും ശിക്ഷ ഇളവ് നൽകിയ ഗുജറാത്ത് ഹൈക്കോടതി, ഗുജറാത്ത് ഗവൺമെൻറ്റിൻ്റെ വിധിക്കെതിരെ, നടപടിക്കെതിരെ സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചു. ഈ കുറ്റവാളികൾ വീണ്ടും ശിക്ഷ അനുഭവിക്കണം എന്ന സുപ്രധാനമായ വിധിയാണ് സുപ്രീം കോടതി നടത്തിയിട്ടുള്ളത്. ബിൽക്കിസ് ബാനുവിന്റെ നടത്തിയ പോരാട്ടത്തിൽ പങ്കുചേർന്ന സിപിഐഎമ്മും കലാപങ്ങളിലെല്ലാം ഇരയായിട്ടുള്ള ബിൽക്കിസ് ബാനുവിനോടൊപ്പമാണ് സിപിഐഎം നിലകൊണ്ടിട്ടുള്ളത്. ഈ സുപ്രീം കോടതിയുടെ വിധിക്ക് അടിസ്ഥാനമായ ഹർജി നൽകിയതും സിപിഐഎമ്മിന്റെ നേതാവായിട്ടുള്ള സഖാവ് സുഭാഷിണി അലി ഉൾപ്പെടെയുള്ള മഹിളാ അസോസിയേഷന്റെ നേതാക്കളാണ്. ഈ ബിൽക്കിസ് ബാനുവിന് അനുകൂലമായ വിധി വന്നതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ടും ആ കുടുംബത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ 500 കേന്ദ്രങ്ങൾ നടത്തിയ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഈ കുളത്തൂപ്പുഴ ടൗണിൽ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ ഈ പരിപാടി സംഘടിപ്പിച്ചിരുന്നത്.
നേതാക്കളായ B Rajeev, Saifuddin, P Laila BV, SL Tom, Nadeera Saifuddin, Mini തുടങ്ങിയവർ നേതൃത്വം നൽകി. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.